ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത ചുരിദാർ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു സൈഡിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തെടുക്കാം. താഴത്തെ സൈഡും വേണമെന്നുണ്ടെങ്കിൽ തെന്നി പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പിൻ ചെയ്യുക. അതിന് ശേഷം കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം കാലിഞ്ച് വിട്ടിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് ഈ അറ്റത്ത് എത്തുമ്പോൾ ഇവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം ഇവിടെയും കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഈ സൈഡിലെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് കട്ടിങ് കൊടുക്കണം. കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ പീസിനെ നമുക്ക് ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതുപോലൊന്ന് ശരിയാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഉൾവശത്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഉള്ളിലേക്കൊന്ന് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിനെ ഇതുപോലെ ആദ്യം ഒന്ന് പകുതി മടക്കി കൊടുത്തു. അതിന് ശേഷം വീണ്ടും ഒരു പകുതി മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്തൂടെയാണ് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഈ താഴത്തെ സൈഡും കൂടി ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തണം. എന്നിട്ട് ഈ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ അറ്റം എത്തുമ്പോൾ അവിടെയും സൂചി കുത്തി നിർത്തിയിട്ട് പിന്നെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ച് കണ്ടാലും മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഈ നമ്മൾ എടുത്തിരിക്കുന്ന വൈറ്റ് പീസ് പുറമേക്ക് കാണാത്ത രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കണ്ടാൽ കാണാൻ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാനായിട്ട് ഭംഗി ഉണ്ടാവില്ല. ഇതേ രീതിയിൽ ഞാനിപ്പോൾ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നെക്കിൻ്റെ അറ്റത്ത് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്കിനെ നല്ല വശത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസിൻ്റെ നല്ല വശം വയ്ക്കണം. എന്നിട്ട് പിൻ ചെയ്യുക. പിൻ ചെയ്തതിന് ശേഷം കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ പതുക്കെ റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വെപ്രാളപ്പെട്ട് സ്പീഡിലൊന്നും സ്റ്റിച്ച് ചെയ്യണ്ട, പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെക്ക് കിട്ടും. കാലിഞ്ചിൽ കൂടുതൽ സ്റ്റിച്ച് ചെയ്യരുത്, കാലിഞ്ച് തന്നെ വരുന്ന രീതിയിൽ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നൂല് കട്ടാവാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ പീസിന് ഇതുപോലെ ഒന്ന് ആക്കുക. എന്നിട്ട് ഈ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ബാക്ക് നെക്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത ഈ പീസ് ഇങ്ങനെ ഒന്ന് പകുതി മടക്കി കൊടുക്കണം. അതിനുശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡറിനൊക്കെ 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഈ സൈഡിലെ ഷോൾഡറും അതേപോലെ തന്നെ വേണം ജോയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇനി ഈ ബാക്ക് നെക്കിൻ്റെ വൈറ്റ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പുറമേക്ക് കാണാത്ത രീതിയിൽ വേണം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അത് പുറമേക്ക് കണ്ടാൽ നമ്മൾ ഇടുമ്പോൾ അത് കാണാൻ അത്ര ഭംഗി തോന്നില്ല. നിങ്ങളിപ്പോൾ ചുരിദാർ തയ്ക്കുന്നതിൻ്റെ സെയിം അതിൽ നിന്നും തന്നെയാണ് ഇതുപോലുള്ള പീസ് എടുത്തതെങ്കിലും നിങ്ങളത് പുറമേക്ക് കാണാത്ത രീതിയിൽ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നെക്ക് ഞാനിതുപോലെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് വേണമെന്നുണ്ടെങ്കിൽ അറ്റത്തൂടെ ഫ്രണ്ട് നെക്കിന് നമ്മൾ ഇട്ട് കൊടുത്ത പോലെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം അര ഇഞ്ച് പിന്നീട് അര ഇഞ്ച് മടക്കിയിട്ടാണ് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ ടോട്ടൽ 1 ഇഞ്ച് താഴത്തെ സൈഡ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം കട്ടിങ് വീഡിയോ കണ്ടു നോക്കുക, അതിന് ശേഷം സ്റ്റിച്ചിങ് കാണുക, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും താഴത്തും കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ 2 സ്റ്റിച്ച് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഞാൻ സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ചിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെക്കണം. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ കറക്റ്റ് വീഡിയോ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ രണ്ട് മെത്തേഡ്സ് അതിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ മെത്തേഡിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ്സ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മെഷർമെൻറ്റ്സ്, ബോഡി മെഷർമെൻറ്റ്സ് ഒന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും പിൻ ചെയ്തെടുക്കണം. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാത്ത രീതിയിലായിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് രീതിയിൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഒന്ന്, നമുക്ക് തയ്യൽ തുമ്പ് സൈഡിൽ നിന്നും തയ്യൽ തുമ്പ് എത്രയാണോ എടുത്തിരിക്കുന്നത് അത് മാർക്ക് ചെയ്തിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെസ്റ്റ് വിടുത്ത് 20, ടോട്ടൽ 40 ഇഞ്ചിൻ്റെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് വിടുത്ത് 20 ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക 13 ഇഞ്ച്. എന്നിട്ട് അവിടുത്തെ വീതി മാർക്ക് ചെയ്യണം 18 ഇഞ്ച്. ഇനി ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് ഓപ്പൺ ലെങ്ത്ത് 19 ഇഞ്ച് മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി 20 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ മാർക്ക് ചെയ്യാൻ. ഇനി സൈഡ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ വരെ സ്റ്റിച്ചിട്ട് കൊടുക്കണം. സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാൻ ഒക്കെ തയ്യൽ തുമ്പൊക്കെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ അതിലൊന്നും ഒന്നും നമുക്ക് വ്യത്യാസം വരുത്താനില്ല. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇതിന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ലീവ്സിൻ്റെ ലൂസും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇത് ഈ ഓപ്പൺ ലെങ്ത്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് അവിടെ ലോക്ക് ഇട്ടിട്ട് വീണ്ടും മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
മറ്റേ സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ഈ ലെവലില്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യാം കേട്ടോ. താഴത്തെ സൈഡാണ് ഞാനിപ്പോൾ ലെവൽ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ തുണി എടുക്കാം, സ്ലിറ്റ് തയ്ക്കാനുള്ള സൈഡ്. എന്നിട്ട് അര ഇഞ്ച് മടക്കുക, എന്നിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കുക. ഞാൻ ടോട്ടൽ 1 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കി കൊടുത്തു. 3/4 ഇഞ്ചാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ അറ്റത്തൂടെ വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ആദ്യം തന്നെ ഒരുപാട് ലെങ്ത്തിൽ മടക്കരുത്, അപ്പോൾ നമുക്കത് അത്ര പെർഫെക്റ്റ് ആയിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒരു 3-4 ഇഞ്ച് ആവോളം മടക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതിവിടെയാണ് സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് ഉള്ളതിനേക്കാളും ഒരു അര ഇഞ്ച് മുകളിലേക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് ഈ സ്റ്റിച്ചിൽ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സൂചി കുത്തി നിർത്തണം അവിടെ. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ അതേപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് ഒന്ന് മടക്കി കൊടുക്കണം. തുണിയൊക്കെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം അര ഇഞ്ച് ആദ്യം മടക്കുക, എന്നിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കുക. എന്നിട്ട് ഈ നമ്മൾ സൂചി കുത്തി നിർത്തി അവിടെ നിന്നും ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും അറ്റത്താവുമ്പോൾ സൂചി കുത്തി നിർത്തുക. ഈ രീതിയിലായിട്ട് കുത്തി നിർത്തിയതിന് ശേഷം ഇനി വീണ്ടും താഴത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം അറ്റത്തൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. നിങ്ങൾ ഈ വീഡിയോ കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒരു വീഡിയോ കൂടി ചെയ്യാം മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇവിടെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശത്തേക്ക് ഇട്ടതിന് ശേഷം ഈ അറ്റത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ സ്ലിറ്റ് നിന്നോളും. ചെറിയ എന്തെങ്കിലും ചുളിവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ ആ ചുളിവുകളൊക്കെ പൊക്കോളും. സ്ലിറ്റിന് 2 സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും സ്ലിറ്റിന്. ഇത് നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ താഴത്തെ സൈഡ് ഇതുപോലെ തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആദ്യം അര ഇഞ്ച് മടക്കണം. എന്നിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ആദ്യം ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്ന് അറ്റം വരെ ഈ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഏറ്റവും ലാസ്റ്റും അതേപോലെ തന്നെ ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് നിർത്തുക. ഇനി ഇതിൻ്റെ ഏറ്റവും താഴത്തും കൂടി ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. നമ്മൾ സൈഡ് സ്ലിറ്റിന് ഒരു സ്റ്റിച്ചാണ് ഇട്ട് കൊടുത്തതെങ്കിൽ താഴത്തെ സൈഡും ഒരു സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചുരിദാർ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലൈനിങ് ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്, വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ സൈഡ് ഓപ്പണൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. Thank you for watching.